പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടുകളിലും ഓഫീസുകളിലും ഒരു പോസിറ്റീവ് വൈബ് ക്രിയേറ്റ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ആദ്യം ചെയ്യേണ്ടത് അവിടെ മൂല്യവത്തായ ഒരു ഒറിജിനൽ കലാസൃഷ്ടി വാങ്ങിച്ച് സ്ഥാപിക്കുക എന്നുള്ളതാണ്. അത് ചിത്രമാകാം, ശില്പമാകാം. ഈ കാണുന്നത് പ്രശസ്ത ചിത്രകാരി ടൊമിന മേരിയുടെ എൻ്റെ കേരളം എന്ന ചിത്രമാണ്. അക്രലിക് മീഡിയത്തിൽ തീർത്തിട്ടുള്ള ഈ ചിത്രത്തിൻ്റെ വലിപ്പം തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഇൻറ്റു അമ്പത്തിനാല് സെൻറ്റിമീറ്റർ എന്നതാണ്. കേരളത്തിൽ മൂല്യവത്തായ ഒറിജിനൽ കലാസൃഷ്ടികൾ മിതമായ വിലയിൽ ലഭിക്കുന്ന ഒരേ ഒരു സ്ഥാപനം Kollam Rishikesh art gallery കാര്യം മറക്കേണ്ട. എല്ലാ കലാസ്നേഹികളെയും Kollam Rishikesh art gallery യിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.